അടുത്ത കാലത്തൊക്കെ A D H D hyper activities ഉള്ള കുട്ടികൾ കൂടി വരുന്നുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. കൂടി വരുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമാണ്, A D H D ഉള്ള കുട്ടികൾ കൂടി വരുന്നുണ്ട്. ഹൈപ്പർ ആക്ടിവിറ്റീസ് ഉള്ള കുട്ടികൾ, ശ്രദ്ധക്കുറവുള്ള കുട്ടികൾ കൂടി വരുന്നുണ്ട്. കാരണം അവർക്ക് വീടുകളിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കളിക്കാനില്ല, അവരുടെ എനർജി അവർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള, ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള, വെന്റിലേറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല. ശരിക്കും കുട്ടികൾ പൊതുവെ മൊബൈലും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇടപെടുന്നത് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എനർജി അവർക്ക് എന്തിലെങ്കിലും തീർക്കണം. അതുകൊണ്ട് തന്നെ സ്കൂളിൽ ശ്രദ്ധിച്ചിരിക്കാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഈ എനർജി ഡൈവേർട്ട് ചെയ്യാത്ത കുട്ടികളെ പഠിപ്പിച്ചെടുക്കാൻ അധ്യാപകരും പണിപ്പെടുന്നുണ്ട്, നേരം വീട്ടിൽ നിന്നാണെങ്കിൽ രക്ഷിതാക്കളും പണിപ്പെടുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സംഗതികളെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് കുട്ടികൾക്ക് കുട്ടികളുടെ എനർജിയെ ട്രാൻസ്ഫോം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം.